മാപ്രാണം നെടുമ്പാൾ കോന്തിപുലം ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം മോഷ്ടിച്ച കള്ളൻ പിടിയിൽ. രാപ്പാൾ പള്ളം സ്വദേശി പുതുപ്പള്ളി വീട്ടിൽ പ്രവീണാണ് പിടിയിലായത്.
കോന്തിപുലം പാടത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ബീവറേജിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്റ്റോക്കിലെ വ്യത്യാസം ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് കടയിലെ CCTV camera ജീവനക്കാർ പരിശോധിച്ചത്. അപ്പോഴാണ് ഒരു യുവാവ് പ്രീമിയം കൗണ്ടറിൽ നിന്നും മദ്യം മോഷ്ടിച്ച് അരയിൽ തിരുകി പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പല ദിവസങ്ങളിലായിട്ട് 15,500 രൂപയുടെ മദ്യമാണ് ഇയാൾ ഇവിടെ നിന്നും മോഷ്ടിച്ചത്. പിങ്ക് വോഡ്ക, മാജിക് മൊമെന്റ്സ് തുടങ്ങിയ ബ്രാൻഡിലുള്ള മദ്യങ്ങളുടെ 2 കുപ്പികൾ വീതമാണ് ഇയാൾ അരയിൽ തിരുകി കൊണ്ടുപോയിരുന്നത്. ഇതിനിടെ ചൊവ്വാഴ്ച രാത്രി യുവാവ് വീണ്ടും ബിവറേജ് ഔട്ട്ലെറ്റിലെത്തി. ഇത്തവണ ജീവനക്കാർ കൈയോടെ പിടികൂടി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പുതുക്കോട് പോലീസെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇയാളെ ബിവറേജിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Kairali News, Thrissur.